ഹലോ ഗെയ്സ്, അപ്പം ഞാൻ ഉം, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് സീസൺ സെവനിലെ അനുമോളെക്കുറിച്ച്, പി ആർ വർക്കിനെ കുറിച്ചും. എനിക്ക് പേഴ്സണലി അനുമോളെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ആണ് ഇട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് കമൻസൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതിലൊരു കമൻറ്റ്, അനുമോളൊരു ആ, വൃത്തികെട്ട സ്ത്രീയാണ്, അപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാനും വൃത്തികെട്ട ഒരു സ്ത്രീയാണ് എന്ന് ഒരാളുടെ ലൈഫിനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാതെ വൃത്തികെട്ട സ്ത്രീ എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അത് ഞാൻ കമൻറ്റിൽ പറഞ്ഞിട്ടും പിന്നെയും ആ ഒരാൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അത് പറയുന്നുണ്ടായിരുന്നു. സോ അതല്ല എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം. അപ്പോൾ ഇനി ഒരു ദിവസം കൂടി നമ്മുടെ ബിഗ് ബോസ് അവസാനിക്കാൻ വേണ്ടി ഒരു ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ ഇതിനിടയിൽ എനിക്ക് ഒരു കാര്യം കൂടെ പറയാൻ തോന്നി. കാരണം പി ആർ വർക്ക് ചെയ്തുകൊണ്ട് അനുമോൾ ഇത്രയും ദിവസം നിന്നു നിന്നു എന്ന് ഒരുപാട് പേര് പറഞ്ഞു. ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ അവിടെ നല്ലപോലെ കേട്ടില്ലേ? ശൈത്യ ശൈത്യ എന്നുള്ളൊരു പേര് പറയാനേ എനിക്ക് ഇഷ്ടം തോന്നുന്നില്ല. കാരണം ബെസ്റ്റ് ഫ്രണ്ട് എന്നും പറഞ്ഞ് കൂടെ നിന്നിട്ട് പിന്നിൽ നിന്ന് കുത്തി എന്നുള്ളൊരു വാക്ക് പിന്നെയും ആ ബിഗ് ബോസ് ഓഫീസിൽ കൊണ്ട് ഇട്ടതാരാണ്? ശൈത്യയാണ് അല്ലേ? എല്ലാവരും പറഞ്ഞ ആ ആ ഒരാളിനെ, ശൈത്യ എന്ന് പറയുന്ന ഒരാളിനെ കുറിച്ച് ആരും ഓർമ്മിക്കുന്ന പോലും ഇല്ലായിരുന്നു. സംഭവം ഇതൊക്കെ പിന്നെ റീ എൻട്രീസ് എന്നും പറഞ്ഞ് വന്നപ്പോഴാണ് ഓ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇതിനകത്ത് ഉണ്ടായിരുന്നല്ല എന്ന് ഓർമ്മിക്കുന്നത്. അപ്പം ഇയാൾ വന്നേനെ പിന്നെ ഇയാളുടെ ഇയാൾ കട്ടപ്പയാണ്, ഇയാളെ പിന്നീന്ന് കുത്തിയെന്നുള്ള വാക്ക് കൊണ്ടിട്ട് ഇയാൾ പഴയ കാര്യങ്ങൾ പിന്നെയും പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. എന്തിനാണ് ആവശ്യമില്ലാതെ പിന്നെയും അയാളെ അങ്ങ് അയാൾ അത് ചെയ്യാൻ പോയത്? ഇല്ലേ? എല്ലാവരും മറന്നിരുന്നൊരു കാര്യമാണ്. പിന്നെ അയാൾ പറയുന്നുണ്ട് എൻ്റെ ഫാമിലി ഇതിന് ഇത് കാരണം ഒരുപാട് അനുഭവിക്കും. എന്തനുഭവിക്കുന്നു? ഈ അനുമോൾക്കൊക്കെ വരുന്ന ഓരോ കമൻസും വീഡിയോസും ഒക്കെ വരണ കണ്ട ഇതൊന്നും ഒന്നുമല്ല. ശൈത്യക്കൊക്കെ എന്താണ് പ്രശ്നം ഉണ്ടാവണത്? ഒരു കട്ടപ്പാന്ന് വിളിച്ചതാണ് ഇത്ര വലിയ പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ ഇപ്പം തറപ്പിച്ച് പറയാം, അവളൊരു കട്ടപ്പ തന്നെയാണ്. കാരണം പിന്നീന്ന് കുത്താൻ ശൈത്യയെ പോലെ വേറെ ആർക്കും കഴിവില്ല. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ആൾക്ക് ഒരിക്കലും ഒരു ഫ്രണ്ടിനെ മറ്റുള്ളവരെ മുമ്പിലോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ശൈത്യക്ക് അത് നന്നായിട്ട് പറ്റും. നമ്മളൊക്കെ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടിനെ വിളിച്ച് മാറ്റി നിർത്തിയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ ഇത് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ ഒരാളോട് നടന്നിട്ട് ബാക്കി എല്ലാ ഫ്രണ്ട്സിൻ്റെ കൂടെയും ചർച്ച ചെയ്തിട്ട് ബെസ്റ്റ് ഫ്രണ്ടിനെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതാണ്. ഇപ്പം നമ്മുടെ ശൈത്യ ആ നിലവിളിയുടെ ഇടയിലൊരു ഡയലോഗ് പറയുന്നുണ്ട്, നിനക്ക് പി ആർ ചെയ്യുന്ന ആളാണ് എനിക്കും പി ആർ ചെയ്യണേന്ന്. അപ്പം എൻ്റെ അച്ഛൻ്റെ നിന്ന് ഒരുപാട് കാശ് എണ്ണിക്കൊടുത്ത് എണ്ണിക്കൊടുത്തിട്ടാണ് ശൈത്യമോൾ കുറച്ച് ദിവസമെങ്കിലും ആ വീട്ടിനകത്ത് നിന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ശൈത്യമോളെ ഒരു കാര്യം മനസ്സിലാക്കണം, പൈസ എണ്ണി കൊടുത്താൽ മാത്രം പോരാ, കുറച്ച് കഴിവും കൂടെ വേണം. കഴിവുള്ളവർക്ക് മാത്രമേ അതിനകത്ത് നിൽക്കാൻ പറ്റുള്ളൂ. അനുമോൾ പി ആർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അനുമോൾക്ക് അതിൻ്റെതായ കഴിവുണ്ട്. കഴിവില്ലാതെ അനുമോൾ ഇത്രയും നാൾ അവിടെ നിൽക്കില്ല. വെറും പി ആർ വർക്ക് കൊണ്ട് മാത്രം ആരും നിൽക്കില്ല. മനസ്സിലായില്ലേ? അതിന് കുറച്ചൊക്കെ തലയ്ക്കകത്ത് എന്തെങ്കിലും വേണം. പിന്നെ ഗെയിം കളിക്കാനുള്ളൊരു കഴിവും വേണം. അത് നന്നായിട്ട് അറിയാമെന്നുള്ളവരാണ് കുറച്ച് പേര് അവിടെ നിൽക്കുന്നത്. പിന്നെ പിന്നിൽ നിന്ന് കുത്തുന്നെന്ന് പറഞ്ഞാൽ ആ ശൈത്യം മാത്രം പറയാൻ പറ്റില്ല, ആദിലയും നൂറേനെയും പറയണം. കാരണം ആദിലയും നൂറയും നന്നായിട്ട് പിന്നീന്ന് കുത്തുന്നുണ്ട്. ഇപ്പം ആദില പോകാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോൾക്കെതിരെ ഒരു ബോംബ് ഇട്ടിട്ടേ പോളെന്ന് ആദില പറയുന്നുണ്ടായിരുന്നു. ആദില പറയണപ്പം നുണയാണ്. ഏ സാധാരണക്കാരായ ആൾക്കാർക്ക് ഇത് നന്നായിട്ട് മനസ്സിലാകും. ഞാൻ പറഞ്ഞിരുന്നത് എൻ്റെ ഫാമിലിക്കൊക്കെ അനുമോളെ ഭയങ്കര ഇഷ്ടമാണ്, അവരാരും പി ആർ വർക്ക് ചെയ്തിട്ടല്ല എന്ന്. അപ്പോൾ കമൻസിൽ വന്നിട്ടുണ്ട് അത് നിൻ്റെ ഫാമിലി, എൻ്റെ ഫാമിലി മാത്രമല്ല, എനിക്കറിയാമെന്നുള്ള ഒരുപാട് ഫാമിലിക്ക് അനുമോളെ ഭയങ്കര ഇഷ്ടമാണ്. ഈവൻ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ ചില ചില ഷോർട്സ് വീഡിയോസ് വരുമ്പോൾ അത് പി ആർ വർക്ക് ചെയ്യണ വീഡിയോസ് ആയിരിക്കും. പക്ഷെ അതിൽ വരുന്ന കമൻസ് നിങ്ങൾ കയറി നോക്കണം. ആ കമൻസ് ഇടണ ഒരു അക്കൗണ്ട് കയറി നോക്കണം, വെറും സാധാരണക്കാരാണ്. മനസ്സിലായില്ലേ? ഇതൊന്നും ഒരു പി ആർ വർക്ക് ചെയ്യുന്ന, ഞാൻ ഇപ്പോൾ പി ആർ വർക്ക് കൊണ്ടാണ് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്, ഇല്ല, നമ്മളും ഈ ബിഗ് ബോസ് കണ്ടിട്ടാണ് വന്നിരുന്ന് സംസാരിക്കുന്നത്. പിന്നെ നമ്മുടെ അക്ബർ അനുമോള് പറയണ പോലും കേൾക്കാൻ തയ്യാറാവാതെ എന്ന് കരയുന്നുണ്ട്. അക്ബർ ഒന്ന് ചിന്തിക്കുക, അക്ബർ വലിയ പുണ്യാളനല്ല, പി ആർ ചെയ്തിട്ട് തന്നെയാണ് അക്ബറും അതിനകത്ത് നിൽക്കുന്നത് അല്ലേ? പി ആർ ചെയ്യാതെയാണ് അക്ബർ നിൽക്കുന്നത്. അക്ബർ എങ്കിൽ പറയട്ടെ, ഞാൻ പി ആർ ചെയ്യുന്നില്ല, ഞാൻ ജെന്യൂൻ ആയിട്ടാണ് ഇവിടെ നിന്ന് കളിക്കുന്നത്, ഞാൻ ഒരു സപ്പോർട്ടും ഇല്ലാതെ തന്നെ കളിക്കണം, അങ്ങനെ അക്ബർ പറയുന്നില്ലല്ലോ. പക്ഷേ ഈ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യണം എന്തിനാണ്? കഴിവുണ്ട്, പി ആർ വർക്ക് കൊണ്ട് മാത്രം നിൽക്കാൻ പറ്റൂല എന്ന്. അപ്പം ശൈത്യ പറഞ്ഞതിലൂടെ എല്ലാവർക്കും മനസ്സിലായി കാണും, പി ആർ വർക്ക് കൊണ്ട് മാത്രം നിൽക്കാൻ പറ്റില്ല, കഴിവ് വേണം, കഴിവ് അതുണ്ടെങ്കിൽ മാത്രമേ നിൽക്കാവൂ. ശൈത്യ കുറേ പൈസ എണ്ണിക്കൊടുത്ത് പാവം കഴിവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി പോവേണ്ടി വന്നു. എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ എനിക്ക് പറയാനുള്ളത് ബിൻസിയെ കുറിച്ചാണ്. പറയണ്ടെന്ന് കരുതിയതാണ്. അതൊക്കെ ആരാണ്, അവളൊക്കെ എന്താണ്, അവൾക്കൊന്നും അവൾക്കൊന്നും ഒന്നും പറ്റിയില്ല. ബിഗ് ബോസ് ഹൗസിനകത്ത് കയറിയിട്ട് അവൾക്കൊന്നും ഒന്നും പറ്റിയില്ല. അപ്പം റീ എൻട്രി എന്നും പറഞ്ഞ് വന്നിട്ട് ഒരുമാതിരത്തെ പട്ടിഷോ, വെറും പട്ടിഷോയാണ് കാണിക്കണത്. കുറച്ച് നേരമെങ്കിലും ഈ ക്യാമറ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് പിടിക്കുമല്ല എന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ടാണ് ഇത്രയും നാടകം കളിച്ചത്. അല്ലാതെ ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. കപ്പെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അനുമോൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തത് അനുമോളാണ്. ഏഷ്യാനെറ്റിന് കണ്ടന്റ് കൂടുതൽ കൊടുത്തത് അനുമോൾ തന്നെയാണ്. അനുമോൾ എന്നുള്ളൊരു വ്യക്തിയാണ് ഇത്രയും ദിവസം ബിഗ് ബോസ് കാണാൻ തന്നെ എല്ലാവർക്കും ഒരു കണ്ടന്റ് കിട്ടിയത്. കണ്ടന്റ് കുറ്റം പറയാനായിരുന്നാലും സപ്പോർട്ട് ചെയ്യാനും അനുമോൾ എന്നുള്ളൊരു കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ് Bigg Boss Bigg Boss Malayalam seven ഇത്രയും നാൾ ഓടിയത് അനുമോളുടെ പേര് തന്നെയാണ്.